ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട പലവിധ സന്ദേശങ്ങളാണ് സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. പല സന്ദേശങ്ങളും ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. സന്ദേശങ്ങളുടെ നിജസ്ഥിതി തിരക്കാതെ ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ തിക്കിത്തിരക്കിയെത്തുന്ന ഉപഭോക്താക്കൾ കോട്ടയത്ത് നിത്യകാഴ്ചയായി. പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശമാണെന്ന് ഉറപ്പാക്കാനാണ് പാചകവാതക കണക്ഷൻ മസ്റ്ററിംഗ് നടത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത്. ഇ കെ വൈ സി അപ്ഡേഷന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഓരോ ദിവസവും നിരവധി ഉപഭോക്താക്കളാണ് ഗ്യാസ് ഏജൻസികളിൽ മസ്റ്ററിംഗിനായി രാവിലെ മുതൽ കാത്തുകെട്ടി കിടക്കുന്നത്. പല ഏജൻസികളും ഉച്ച കഴിഞ്ഞാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ ഇനി മുതൽ ഗ്യാസ് ലഭിക്കില്ലെന്ന വാർത്ത പ്രചരിച്ചതോടെയാണ് ഉപഭോക്താക്കൾ ഏജൻസികളിലേക്ക് കൂട്ടമായി എത്തുന്നത്.
എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നത്. നമ്മൾ വിളിച്ചാൽ പറഞ്ഞാൽ ഗ്യാസ് വരും, അതിനതൊരു ഇപ്പോൾ ഇന്ന് വിളിച്ചാൽ ചിലപ്പോൾ ഇന്ന് തന്നെ വരും, അല്ലെങ്കിൽ നാളെ വരും, അതിലപ്പുറത്തോട്ട് പോകുക. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നതുകൊണ്ടാണ് ഞങ്ങളെല്ലാം വന്ന് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്.
ഒന്ന് കാത്തിരിക്കേണ്ടി വന്നു.
അതെ,
ആരാണത് പറഞ്ഞത്? സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാണോ?
ആ ഇങ്ങനെ അങ്ങനെ ആണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ പറഞ്ഞുള്ള അറിവാണ്.
മസ്റ്ററിംഗിന് അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞിട്ടും ഉപഭോക്താക്കൾ ആവലാതിപ്പെട്ട് ഏജൻസികളിലേക്ക് ഓടിയെത്തുന്നു. ഇതേ തുടർന്ന് ഏജൻസികളിലും തിരക്ക് വർദ്ധിച്ചു. വെബ്സൈറ്റ് വഴി നടത്തുന്ന കെ വൈ സി അപ്ഡേഷനിടെ ഇന്റർനെറ്റ് തടസ്സപ്പെടുന്നതും പല ഏജൻസികളിലും പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകാരണം പലർക്കും കൂടുതൽ നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു. ഇത് പ്രായമായവർക്കടക്കം വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
ഒരു ഉത്സവത്തിൻ്റെ ആളാണ്, രാവിലെ മുതലേ തിരക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിരക്ക് കൂട്ടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഇതിനൊരു പ്രത്യേക ടൈം ലിമിറ്റ് സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. ഇത് കൃത്യമായിട്ട് ചെയ്യണം. പക്ഷേ സെപ്റ്റംബർ വരെ ഇപ്പം ഓൾറെഡി സമയമുണ്ട്. ഇനി അത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൺസ്യൂമർ തന്നെ, ഇത് ബയോമെട്രിക് ഉള്ളതുകൊണ്ട് കൺസ്യൂമർ തന്നെ വരണമെന്നുള്ളതാണ്.
ബയോമെട്രിക് പഞ്ചിങ് സംവിധാനത്തിലാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കണക്ഷൻ ആരുടെ പേരിലാണോ മസ്റ്ററിംഗ് നടത്താൻ അവർ നേരിട്ട് ഏജൻസി ഓഫീസുകളിൽ എത്തണമെന്നതാണ് വ്യവസ്ഥ. ഓൺലൈനിലൂടെയും വിവരങ്ങൾ പുതുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും പലർക്കും ഇതേക്കുറിച്ച് കാര്യമായ ധാരണയില്ല. അതേസമയം ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിന് ഉപഭോക്താക്കൾ തിരക്ക് കൂട്ടേണ്ടതില്ലെന്നും ഏജൻസി അധികൃതർ പറയുന്നു. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി സംബന്ധിച്ച് അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു. E T V Bharat, Kottayam.